സ്വതന്ത്ര India കണ്ട ഏറ്റവും വലിയ കലാപങ്ങളിലൊന്നായിരുന്നു gujarathkalapam. നൂറുകണക്കിന് മനുഷ്യരെ ചുട്ടുകൊന്ന് ഹിന്ദുത്വ കലാപകാരികൾ താണ്ഡവമാടിയ സംഘപരിവാർ നേതാക്കൾ പ്രത്യക്ഷത്തിൽ തന്നെ നയിച്ച കലാപത്തെ അതിജീവിച്ചവർക്കും അതിനെതിരെ പോരാടിയവർക്കുമിടയിൽ ഒരു സ്ത്രീ മുന്നിലുണ്ടായിരുന്നു. തന്റെ ഉറ്റവരെയെല്ലാം ഇല്ലാതാക്കിയ കലാപകാരികൾക്കെതിരെ നിയമയുദ്ധം നടത്തിയ sakkiyajafri. ഫെബ്രുവരി ഒന്നിന് ലോകത്തോട് വിട പറയുമ്പോഴും ചരിത്രത്തിൽ നീതിക്കും മനുഷ്യാവകാശങ്ങൾക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി നടന്നുപോരുന്ന എണ്ണമറ്റ സമരങ്ങളുടെ മുന്നിൽ സാക്കിയ ജാഫ്രിയെ ഓർക്കണം. അമ്പത്തൊമ്പത് കർസേവകർ കൊല്ലപ്പെട്ട ഗോദ്ര സംഭവത്തിന് പിറ്റേന്നാണ് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അഹമ്മദാബാദിന്റെ കിഴക്കുഭാഗത്തെ ചമൻപുരയിലുള്ള പാർപ്പിട കേന്ദ്രമായ ഗുൽബർഗ് സൊസൈറ്റിയിൽ കൂട്ടക്കുരുതി നടന്നത്. പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ എം പിയുമായ എഹ്സാൻ ജാഫ്രി ഇവിടെ താമസിക്കുന്നതിനാൽ രക്ഷ കിട്ടുമെന്ന് കരുതിയാണ് സമീപത്തെ മുസ്ലിം കുടുംബങ്ങൾ അവിടെ അഭയം തേടിയത്. രാവിലെ തന്നെ അക്രമി സംഘം സൊസൈറ്റി വളഞ്ഞതോടെ ഉന്നത നേതാക്കളെയും പോലീസിനെയും സഹായത്തിനായി ജാഫ്രി വിളിച്ചെങ്കിലും പ്രതികരണം തണുത്തതായിരുന്നു. അക്രമികളുമായി ചർച്ച നടത്താൻ ഇറങ്ങി വന്ന ജാഫ്രിയെ വെട്ടിക്കഷ്ണങ്ങളാക്കി തീയിലിട്ടു. പത്ത് പന്ത്രണ്ട് സ്ത്രീകൾ കൂട്ടമാനഭംഗത്തിനിരയായി. കലാപത്തിന്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്ത കേസിൽ അന്നത്തെ മുഖ്യമന്ത്രി narendramodi അടക്കമുള്ള ബി ജെ പി നേതാക്കളുടെ പേരിലെന്ന് മനസ്സിലാക്കിയ സാക്കിയ പിന്നീട് നടത്തിയ പോരാട്ടങ്ങൾ വീറും വാശിയേറിയതുമായിരുന്നു. കലാപത്തിൽ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെന്നും മോദിയുടെ ഉത്തരവാദിത്തം വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ആറിൽ സാക്കിയ പരാതി നൽകുകയും രണ്ടായിരത്തി എട്ടിൽ സുപ്രീം കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോദി അടക്കം അറുപത്തിമൂന്ന് പേർക്ക് S I T clean chit നൽകി. എനിക്ക് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ പോരാട്ടം തുടരുമെന്ന് ആവർത്തിച്ച് പറഞ്ഞ സാക്കിയ എസ് ഐ ടിക്കെതിരെ കോടതികൾ കയറിയിറങ്ങി. കുറെ പോരാടിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. എന്നിട്ടും പോരാട്ടം അവസാനിപ്പിക്കാനോ മിണ്ടാതിരിക്കാനോ സാക്കിയ തയ്യാറായിരുന്നില്ല. സാക്കിയ തരം കിട്ടുമ്പോഴെല്ലാം ഹിന്ദുത്വക്കെതിരെയും മോദിക്കെതിരെയും ശബ്ദിച്ചുകൊണ്ടേയിരുന്നു. പോരാട്ടങ്ങൾ അവസാനിപ്പിച്ച് ഈ ലോകത്തോട് വിട പറയുമ്പോഴും അതിജീവിതർക്ക് വേണ്ടി അവരോടൊപ്പം നടത്തിയ സാക്കിയയുടെ പോരാട്ടം ഇവിടം ഇന്നും ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും.